അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, റമളാൻ ശരീഫിന്റെ റഹ്മത്തിന്റെ 10 കഴിഞ്ഞ് മഗ്ഫിറത്തിന്റെ 10ലേക്ക് നാം കാലൂന്നിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തു തന്ന് ലക്ഷക്കണക്കിന് ആളുകളെ നരകമോചകരാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും നമുക്ക് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ ശരീഫിന്റെ രാവുകളിൽ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതിന്റെ ഊർജസ്വലമായ പ്രവർത്തനത്തിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ച് തെറ്റിദ്ധാരണ നീങ്ങാത്ത കാലത്തോളം ഇവിടെ ദീനിനെ കുറിച്ചാണ് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ അതിനെതിരെ വരുത്തിവെച്ച മുഴുവൻ തെറ്റായ ധാരണകളും അതിൽ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നത് ദീനീ ദഅവത്തിന്റെ ഭാഗമാണ്. ഇത് ഏതെങ്കിലും ഒരു സംഘടനയെയോ സംഘടനയിൽ ഉൾക്കൊള്ളുന്ന നേതാക്കളെയോ പുകഴ്ത്തുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംഘടനയിലെ നേതാക്കളെ ഇകഴ്ത്തുവാനോ അല്ല. ദീനീ വിരുദ്ധമായിരിക്കുന്ന നിലപാട് അതാരിൽ നിന്ന് കാണുകയാണെങ്കിലും ദീനിനത് എതിരാണെങ്കിൽ അതിനെതിരെ നാം പ്രതികരിക്കുക തന്നെ വേണം. മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു കളവ് കേസ് റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്നപ്പോൾ ആ പ്രമുഖ ഗോത്രമായതിന്റെ പേരിൽ ഇളവനുവദിക്കാൻ റസൂലുള്ളാഹിയോട് ആവശ്യപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ മറുപടി, എന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയാണ് ഇങ്ങനെ ഒന്ന് ഇസ്ലാമിക വിരുദ്ധമായി ചെയ്തെങ്കിൽ, അഥവാ കളവ് നടത്തിയെങ്കിൽ, കളവായിരുന്നു അന്നത്തെ വിഷയം, ആ ഫാത്തിമ ബീവിയുടെ കൈ മുറിക്കാൻ ഞാൻ ഒരിക്കലും അമാന്തം കാണിക്കുകയില്ല. അതാണ് ദീനിന്റെ നിലപാട്. അവിടെ മകളാണെന്നോ ബാപ്പയാണെന്നോ അനുജനാണെന്നോ ജ്യേഷ്ഠനാണെന്നോ മറ്റാരെങ്കിലും ആണെന്നോ എന്ന ഒരു ചിന്ത ഈ വിഷയത്തിൽ ഉടലെടുക്കാൻ പാടില്ല. ഖുർആനും അങ്ങനെ തന്നെ പറഞ്ഞു, വലൗ കാന ആബാഉഹും ഔ അബ്നാഉഹും ഔ അശീറത്തുഹും.
ഖുർആൻ എങ്ങനെ വിശദമായി പഠിപ്പിച്ചതില്ല. നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ വാപ്പയോ മക്കളോ കുടുംബക്കാരോ വേണ്ടപ്പെട്ടവരോ ആരോ ആകട്ടെ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാണ് അവൻ ഏറ്റവും വലുത്. അതിന് വിരുദ്ധമായ നിലപാട് ആരിൽ നിന്നുണ്ടായാലും അതിനെതിരെ നാം പ്രതികരിക്കുക തന്നെ വേണം. ആ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇന്ന് നേരത്തെ 2 ആഴ്ച മുമ്പ് ആ നോമ്പ് തുടങ്ങുന്ന സമയത്തും ആ ഒരു ക്ലിപ്പ് ഇതിങ്ങനെ ഇപ്പോ ഈ പ്രേതം നടക്കും പോലെ നടക്കുന്നുണ്ട്. 10-26 വർഷം മുമ്പ് ഒരാള് പ്രസംഗിച്ചതാണ് അബുദാബിയിൽ വെച്ച്. അതിന് അബുദാബിയിൽ നിന്ന് തന്നെ ഈ സാധുവായ ഞാനെന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. പോരാ, അയാളുടെ നാട്ടിൽ വന്ന് പിന്നെയും മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിക്ക് ശേഷം അത് സംബന്ധമായി പിന്നെ ഒരു ഹറഫ് അവരൊട്ട് പറഞ്ഞിട്ടുമില്ല, പറയാൻ അവർക്ക് ചാൻസും ഉണ്ടായിട്ടില്ല. ഈയിടെ അന്തരിച്ചു പോയ KT Manu Musliyar എന്ന വ്യക്തിയുടെ ഒരു വോയിസാണ് വീഡിയോ ക്ലിപ്പായിട്ട് ഇങ്ങനെ ഈ അനാഥ പ്രേതങ്ങളൊക്കെ ഇപ്പോഴും ഇങ്ങനെ ചുറ്റി കിടക്കും. 26 കൊല്ലം മുമ്പുള്ളതാണ്. അഥവാ അതിന്റെ പശ്ചാത്തലം കുറെ ഞാനത് ക്ലാസ് റൂമിൽ ചില കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. എന്നിട്ടും സംശയം തീരാത്തതിന്റെ പേരിലാണോ എന്നറിയില്ല, പിന്നെയും ആളുകൾ ഈ ക്ലിപ്പ് അയച്ചു തന്ന് പിന്നെയും സംശയം ചോദിക്കുകയാണ്. അപ്പൊ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുന്നു, അത് എറണാകുളം സമ്മേളനം സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചാണ് ആ ക്ലിപ്പ്. എറണാകുളത്ത് സുന്നത്ത് ജമാഅത്തിന്റെ അജയ്യമായ ശക്തി തെക്കൻ കേരളത്തിൽ ഒന്ന് പ്രതിഫലിപ്പിക്കുവാൻ വേണ്ടിയാണല്ലോ 989 സുന്നി യുവജന സംഘത്തിന്റെ സ്റ്റേറ്റ് സമ്മേളനം എറണാകുളത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചത്. ആ സമ്മേളനം നടത്തുന്നത് സുന്നി യുവജന സംഘമാണ്. സുന്നി യുവജന സംഘത്തിന് അനുമതി കൊടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു അംഗീകൃത കീഴ്ഘടകമാണ് സുന്നി യുവജന സംഘം. അപ്പൊ സുന്നി യുവജന സംഘം ഒരു സാധാരണ ഒരു മാസാന്ത യോഗം ചേരണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താൽക്കാലിക പ്രവർത്തനത്തിനൊന്നും എപ്പോഴും സമസ്തയുടെ സമ്മതം ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ വാർഷികാഘോഷം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതിക്ക് സമസ്തയുടെ സമ്മതം വേണം. സുന്നി യുവജന സംഘത്തിന്റെ സ്റ്റേറ്റ് കൗൺസിൽ യോഗം ചേർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ കാര്യം അവതരിപ്പിച്ച് സുന്നി യുവജന സംഘത്തിന്റെ വാർഷിക സമ്മേളനം 78 കോഴിക്കോട് വെച്ച് നടന്നതാണ്. പിന്നെ നീണ്ട 10 വർഷം കഴിയും. അപ്പൊ നമുക്കൊരു സമ്മേളനം നടത്തണം. ആ സമ്മേളനം ദീനിന്റെ ഒരു ഉത്തേജനം തെക്കൻ ഭാഗങ്ങളിൽ പ്രതിഫലിപ്പിക്കുവാൻ വേണ്ടി അത് എറണാകുളത്ത് വെച്ച് നടത്താനാണ് സുന്നി യുവജന സംഘം സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാകുന്ന അതിന്റെ അതിന് സുന്നി യുവജന സംഘത്തെ നിയന്ത്രിക്കുന്ന ഈ ഘടകത്തെ ആധികാരികമായി വിവരം അറിയിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്നു. ഈ വന്ന ആവശ്യം പരിഗണിച്ചു, വിശദമായി ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയതിനടിസ്ഥാനത്തിൽ സമ്മേളനം നടത്താൻ അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്തതിന്റെ പേരിൽ ആ സമ്മേളന നടത്തിപ്പിന് വേണ്ടി സ്വാഗത സംഘ രൂപീകരണവും നടത്തി. സമ്മേളനം നടത്തുമ്പോൾ അങ്ങനെയാണല്ലോ, അത് പ്രത്യേകമായിട്ട് ഒരു സ്വാഗത സംഘം അഥവാ ഈ സമ്മേളനം നടത്താനുള്ള ഒരു ഉപസമിതി, അത് മഹാനായ TSK തങ്ങൾ നബ്ബറല്ലാഹു മർക്കദഹു മഹാനവറുകൾ ഈയിടെ വഫാത്തായിപ്പോയി. ബഹുമാനപ്പെട്ടവർ ചെയർമാനായിക്കൊണ്ട് ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖരായ പണ്ഡിതന്മാരൊക്കെ അതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്, അതിനെ നിയന്ത്രിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങളുള്ള ബഹുമാനപ്പെട്ട മർഹൂം ശംസുൽ ഉലമ EK Abubakar Musliyar തുടങ്ങിയ പ്രഗത്ഭരായിരിക്കുന്ന എല്ലാ നേതാക്കളും അതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്. അഥവാ അവരുടെ തീരുമാനമനുസരിച്ചാണ് യോഗം നടപടികൾ നടത്താൻ പാടുള്ളൂ. ആ യോഗം എന്ന് നടത്തണം, എങ്ങനെ നടത്തണം, ആരൊക്കെ അതിൽ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കണം, എങ്ങനെയൊക്കെയാണ് കാര്യപരിപാടി നടത്തേണ്ടത്, ഇതൊക്കെ ഈ സ്വാഗത സംഘം യോഗം ചേർന്ന് അപ്പപ്പോൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയെ അറിയിക്കണം. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അംഗീകാരവും വേണം. അങ്ങനെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് വലിയ പിച്ചലാട്ടമുണ്ടായി. രാഷ്ട്രീയക്കാർ ഞാൻ മൊത്തത്തിൽ പറയുന്നത് ആ രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ മുബ്തദിഈങ്ങളാണ് പ്രധാനമായിട്ടും. അവര് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയക്കാരാണ്, പക്ഷേ അവരുടെ ഉള്ളിലോ മുബ്തദീ ചിന്തകളാണുള്ളത്. ആ മുബ്തദീ ചിന്തയുമായിട്ട് വന്നാൽ നടക്കുകയില്ല എന്ന് മനസ്സിലാക്കി അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുപ്പായമണിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ ആകുന്ന ഒരു മൗലവിയെ പഞ്ചായത്ത് പ്രസിഡന്റായിക്കൊണ്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ എന്റെ അടുത്ത നാട്ടുകാരനായ വേലാട്ടിനടുത്ത കീഴാട്ടുവെക്കാൻ അദ്ദേഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത് കുത്തിത്തിരിപ്പിന് അവർ തുടക്കം കുറിച്ചു. രാഷ്ട്രീയക്കാർക്ക് ഈ മുബ്തദികൾക്കറിയാം, സുന്നി യുവജന സംഘത്തിന്റെ ഒരു മഹാസമ്മേളനം തെക്കൻ കേരളത്തിന്റെ സ്ഥിരാകേന്ദ്രമാകുന്ന എറണാകുളത്ത് വെച്ച് നടന്നാൽ ആ ഭാഗത്തുള്ള പല പുത്തനാശയക്കാർക്കും അത് വലിയ തലവേദനയായിരിക്കുമെന്നവർക്കറിയാം. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ സമ്മേളനം നടന്നുകൂടാ എന്ന് അവർ ഗൂഢമായി ചിന്തിച്ചു. ആ ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൗലവിയെ കൊണ്ട് മുന്നിൽ നിർത്തി അവര് ഒരു തീരുമാനമുണ്ടാക്കി. എന്താ മൗലവിന്റെ തീരുമാനം? മധ്യമേഖലാ സമ്മേളനം നടത്തി ഒരു സമ്മേളനം അവരാണ് തീരുമാനിച്ചു. ഇയാൾ സുന്നിയാണ്, എന്നാൽ മുശാവറയിലോ മറ്റോ ഉള്ള ആളല്ല, സുന്നി യുവജന സംഘത്തിൽ ഉത്തരവാദപ്പെട്ട ഒരു കേന്ദ്രങ്ങളിലും ഇയാളില്ല. പക്ഷെ സുന്നിയാണ്, സുന്നിക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ആളാണ്, സുന്നിയാണ് സുന്നിയാണ് എന്നൊരു നാവുകൊണ്ട് ഇങ്ങനെ പറയും. പക്ഷെ മനസ്സിൽ സുന്നിയത്തുണ്ടോ? അതില്ല താനും. ഉണ്ടെങ്കിൽ ഈ മൂത്തതീങ്ങളാകുന്ന രാഷ്ട്രീയക്കാരുടെ കളിപ്പാവയായി ഇദ്ദേഹം മാറുകയില്ല. അപ്പോ പുറമേക്ക് സുന്നിയാണ്, പുറമേ ആൾ സുന്നിയാണ്. എന്നാൽ ഒന്നാം രണ്ടാമതും മൂന്നാമതും രാഷ്ട്രീയത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന ആളുമാണ്. അയാളെ പിടിച്ചുകൊണ്ട് അയാള് കുറച്ചാളെ കൂട്ടി മധ്യമേഖലാ സമ്മേളനം നടത്തുന്നു. അപ്പൊ മുഷാവറ എന്താ തീരുമാനിക്കുന്നത്? മുഷാവറ തീരുമാനിച്ച അവർ മധ്യമേഖലയോ അല്ലെങ്കിൽ നടുമേഖലയോ തലമേഖലയോ ഏതോ നടത്തുന്ന എത്ര ആൾ നടത്തുന്നുണ്ട്, ഓര് നടത്തിക്കോട്ടെ. ഇതായിരുന്നു മുഷാവറയുടെ നിലപാട്. പക്ഷേ മുഷാവറയുടെ മറ്റൊരു കീഴ്ഘടകമായിരിക്കുന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു സാധാരണ മീറ്റിംഗിൽ വെച്ച്, ജനറൽ ബോഡി എന്ന് പറയുന്ന മീറ്റിംഗിൽ വെച്ച് ഇവരിത് അനാവശ്യമായി ചർച്ചപ്പെട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്താൽ അതിന്റെ മറ്റൊരു ഘടകമാകുന്ന വിദ്യാഭ്യാസ ബോർഡിൽ കൈയിടേണ്ട ആവശ്യം തന്നെയില്ല. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ താജുൽ ഉലമയായിരുന്നു പ്രസിഡന്റ്. ബഹുമാനപ്പെട്ടവർ അതിങ്ങനെ അവിടെ ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിവരം തന്നെ അറിയുന്നത്. ആ വിദ്യാഭ്യാസ ബോർഡിലുള്ളത് മുഴുവനും ആലിമീങ്ങളല്ല, മുശാവറയിലുള്ളതുപോലെ മുഴുവനും ആലിമീങ്ങളല്ല. ആലിമീങ്ങളും അതിലുണ്ട്, ഉമറാക്കളും അതിലുണ്ട്. അതാണ് വിദ്യാഭ്യാസ ബോർഡ്. ആ ഉമറാക്കളെ കൂട്ടത്തിൽ രാഷ്ട്രീയ ചായ്വുള്ളവരുമുണ്ട്, അല്ലാത്തവരുമൊക്കെയുണ്ട്. അങ്ങനെ അവരത് അനാവശ്യമായി ചർച്ചക്കിട്ടപ്പോൾ അവിടുന്ന് ബഹുമാനപ്പെട്ട മർഹൂം ശംസുൽ ഉലമ പറഞ്ഞു, എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്ന് കൂടുതൽ ചിന്തിക്കാം. ബഹുമാനപ്പെട്ടവർ അങ്ങനെ പറയരുതായിരുന്നു. കാരണം ബഹുമാനപ്പെട്ടവർ ജനറൽ സെക്രട്ടറിയായ മുശാവറ പരിപൂർണമായി അംഗീകാരം കൊടുത്തതിന്റെ പേരിലാണ് സ്വാഗത സംഘം രൂപീകരിച്ച് ഒരു കീഴ്ഘടകമാകുന്ന സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളന പ്രവർത്തനം 95% അത് മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ പിന്നെ ചർച്ചയ്ക്ക് തന്നെ അവിടെ പ്രസക്തിയില്ല. പക്ഷേ ബഹുമാനപ്പെട്ടവർക്ക് അപ്പോഴേക്കും ഷെഹർ ബാധിച്ചിരുന്നു. അതിന്റെ പേരിൽ ഇവരുടെ ഈ പിത്തലാട്ടങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ ബഹുമാനപ്പെട്ടവർ വിധേയനായിപ്പോയി. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്ന് അതൊന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ കൂടിക്കോട്ടെ എന്നുള്ള തീരുമാനം. അത് തന്നെ ഒരു സുഖകരമായ തീരുമാനമായിരുന്നില്ല. മനുഷ്യരായി ഇങ്ങനെ പറയുന്ന കൂടുതൽ പറയുന്നുണ്ട്. നാട്ടിക മൂസോലിയോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട ആളുകളൊക്കെ നിങ്ങൾ ക്ഷണിച്ചോളി. എന്നൊക്കെ ആജിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട ആളുകളൊക്കെ നിങ്ങൾ ക്ഷണിച്ചോളി. ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ടപ്പെട്ട ആളുകളൊക്കെ ക്ഷണിച്ചു കൊടുത്ത ഓർക്കിഷ്ടമുള്ള രാഷ്ട്രീയക്കാരെയും അവർ കൂടുന്നവരെയൊക്കെ പലരും കൂടുമ്പോ തന്നെ ഇത് വഷളാകുമെന്ന് ഇവർ ചിന്തിച്ചില്ല.
അപ്പൊ പലരും കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഈ ക്ഷണം കിട്ടിയിട്ടുമൊക്കെ സമസ്തയുടെ ഓഫീസാകുന്ന കോഴിക്കോട് ഇടിയങ്കരയിൽ ഫ്രാൻസിസ് റോഡിലുള്ള ഓഫീസിലേക്കെത്തി. അവിടെ നേതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളുകളെത്തിയെന്നാണ് ഇയാൾ പറയുന്നത്. നേതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളുകളൊന്നും അവിടെ എത്തിയിട്ടില്ല, അല്ലേ? 985 സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോടിനെ അക്ഷരാർത്ഥത്തിൽ പാൽക്കടലാക്കി അത് കടപ്പുറത്ത് നടന്നപ്പോൾ ഒരു വിരൽ കൊണ്ട് ഈ ആളുകളെ മുഴുവനും നിയന്ത്രിച്ച മഹാനാണ് മർഹൂം ശംസുൽ ഉലമ. എന്നിട്ടാണ് ഒരു 10 ആളുകൾ ആ ഓഫീസിലടുത്തെത്തുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാത്തത് വരുന്നു. പക്ഷേ നിയന്ത്രണാധീനമായ പല തീരുമാനങ്ങളും അവരെടുത്തു പോയിരുന്നു. അതിന്റെ പേരിൽ അതിനെ ചോദ്യം ചെയ്യാൻ ഈ വന്നവരും അതുപോലെ സാധാരണക്കാരായിരിക്കുന്ന കുറെ ആളുകളും ഉണ്ടായി. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ശംസുൽ ഉലമയുടെ തീരുമാനം ഇവർ അംഗീകരിക്കുന്നില്ല. ശംസുൽ ഉലമയുടെ തീരുമാനമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ തീരുമാനമോ അല്ല ഇവിടെ പ്രസക്തം. ഈ ശംസുൽ ഉലമ അടക്കമുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഏകോപന രൂപത്തിൽ ഐക്യകണ്ഠേന തീരുമാനിച്ച് അംഗീകാരം കൊടുത്ത സമ്മേളനത്തിനെ കുറിച്ച് പിന്നെ ഒരു തീരുമാനമോ ഒരു ചർച്ചയോ എടുക്കേണ്ട ആവശ്യമില്ല. അത് ഈ പഞ്ചായത്ത് പ്രസിഡന്റാവുന്ന രാഷ്ട്രീയ മൗലവിക്ക് വേണ്ടി മറ്റു ചില തൽപര കക്ഷികൾ ഉണ്ടാക്കിയ ഒരു ഫിത്ന അറിയാതെ ഈ പണ്ഡിതന്മാർ അതിൽ അകപ്പെട്ടു പോയതായിരുന്നു. അപ്പൊ സുന്നത്ത് യുവജന സംഘത്തിന്റെ പറഞ്ഞു, ഇവിടെ സമ്മേളനത്തിന്റെ തീയതി ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് ചില സൗകര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം, പോസ്റ്റർ വേണമെങ്കിൽ ഇനിയും അടിക്കാം. പക്ഷേ ഇവരെ തീരുമാനം എന്താണ്? സുന്നി യുവജന സംഘം എന്ന പേരിൽ സമ്മേളനം വേണ്ട, പിന്നെ മധ്യമേഖലാ സമ്മേളനം ഉണ്ട്, അതും വേണ്ട. ഇതൊരു സമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചൊന്നുമല്ല, ഇതിനെ എതിർക്കാൻ വേണ്ടി ഒരു കടലാസ് കമ്മിറ്റി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് മധ്യമേഖല എന്ന് പറയുന്നതാണ്. അവർക്ക് ആവശ്യം ആ സമ്മേളനം നടക്കലല്ല, സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളനത്തിന് മുടക്കലാണ് ഒരാവശ്യം. എന്നിട്ട് പറയുന്നു ഒരു സുന്നി സമ്മേളനം, ഒരു ജനറൽ സമ്മേളനം നമുക്കവിടെ വെക്കാം. സുന്നി യുവജന സംഘത്തിന്റെ പ്രതിനിധികൾ പറഞ്ഞു, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആധികാരികമായി സമ്മതം തന്ന സമ്മേളനമാണ്, അതുകൊണ്ട് അതിന്റെ പേര് മാറ്റുന്ന പ്രശ്നം ഇനി ഉദിക്കുന്നില്ല. സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളനം തന്നെ, പക്ഷേ തീയതി വേണമെങ്കിൽ നേതാക്കൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയണം, എന്നാലേ മാറ്റാൻ പറ്റൂ എന്നാണ് അവരുടെ വാദം. അത് ശരിയാണെന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്കും തോന്നി. അപ്പൊ തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പറഞ്ഞത്, എന്നാല് അത് നടത്തുകയാണെങ്കിൽ ഓരോ നടത്തിക്കോട്ടെ, മറ്റോ നടന്നോട്ടെ എന്നാണ് ബഹുമാനപ്പെട്ടവർ തീരുമാനമുണ്ടായത്. രണ്ടും വേണ്ടാന്നുള്ളതല്ല. മധ്യമേഖലാ സമ്മേളനം സുന്നിന്റെ പേരിലാണ്, അത് നടന്നോട്ടെ.
എന്നിട്ടെന്താണ് വഹാബി പിന്നെ മുത്തലി പ്രസ്ഥാനങ്ങളുടെ ദീനി വിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിക്കാനാണല്ലോ സമ്മേളനം നടത്തുന്നത്. അല്ലാതെ ഈ സമ്മേളനമൊക്കെ വെച്ച് കുറെ ആളുകളെ കാണിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 10 സീറ്റ് വേണമെന്ന് പറയാൻ ആളുകളെ കാണിച്ചു കൊടുക്കാനല്ലല്ലോ. സുന്നി വിരോധികളുടെ ഈ ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് തുറന്നു കാണിച്ചു കൊടുക്കാനാണ് സമ്മേളനം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഓരും നടത്തിക്കോട്ടെന്ന് ഈ നിശ്ചയിച്ച തീയതിക്ക് ഈ സമ്മേളനം നടന്നോട്ടെ. അപ്പോൾ അവരിങ്ങനെ അണ്ടുപോയ അണ്ണാനമാരി അവര് വിഷണ്ണരായിപ്പോയി. അതുകൊണ്ടാണ് അവിടെ ചില കശപിശകൾ, വാക്കുതർക്കങ്ങൾ ഒക്കെ ഉണ്ടായത്. കയ്യേറ്റമോ ദേഹോപദ്രവമോ ആരെയെങ്കിലും ചീത്ത പറയലോ അപമാനിക്കലോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. അതിന് ഈ മാനൂഷികാരെന്ന് പറയുന്നത് എന്താണ്? ഞാന് അവിടെ എത്തുമ്പോ കുറെ താമസിച്ചു പോയിരുന്നു, അതുകൊണ്ട് എന്തൊക്കെയാണ് തീരുമാനമെടുത്തതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാത്ത ആളാണ് വലിയ പ്രസംഗിക്കുന്നത്. ഞാൻ മറ്റാളോട് ചോദിച്ചു, അവരോട് ചോദിച്ചു, ഇവരോട് ചോദിച്ചു. അവരോട് ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ചോദ്യമായി പറഞ്ഞിട്ടുണ്ടാവും. അതടിസ്ഥാനത്തിൽ ഇയാൾ പറഞ്ഞാൽ മതിയോ? ഇയാൾക്ക് അതിനെന്തെങ്കിലും ആ സദസ്സിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പറയാൻ അയാൾ തന്നെ പറയുന്നു, ഞാൻ താമസിച്ചിട്ടാണ് അവിടെ എത്തിയത്. അങ്ങനെയാണോ വേണ്ടത്? താമസിച്ചെത്താത്തവരല്ലേ ആദ്യമുള്ളവരല്ലേ ഇവരത് പറയേണ്ടത്? എന്നിട്ട് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ അയാൾക്ക് തോന്നിയത് അയാൾ പറഞ്ഞതാണ്. എന്നിട്ട് അയാൾ പിന്നെ പറയുന്നു, ഞങ്ങൾ നേരെ അതൊക്കെ കഴിഞ്ഞു പോലീസിനെ വിളിക്കേണ്ടി വന്നു. ഇല്ലേ, പ്രശ്നമുണ്ടായപ്പോ ആദ്യമായിട്ടാ പോലീസ് വിളിച്ചത്. ആദ്യമായിട്ടൊന്നുമല്ല, തിരുവനന്തപുരത്ത് മഹാനായിരിക്കുന്ന ഭാഗങ്ങളിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ സമ്മേളനം വിശദീകരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവരെ പോലീസ് തടഞ്ഞിരുന്നു. ഇത് ആദ്യമായിട്ട് ഫ്രാൻസിസ് റോഡിലേക്ക് പോലീസ് വന്നൊന്നുമല്ല. പോലീസ് വരിക പോലീസ് വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കോത്താമ്പിയുമല്ല. അവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി പറഞ്ഞു. അപ്പൊ ഓഫീസിൽ വിളിച്ചു, ഓഫീസിൽ വിളിച്ച പോലീസ് വന്നു. എന്താണ് ഇവിടെ സുന്നികൾ സംഘത്തിന് ആളുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, പോലീസാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ പോലീസ് ചോദിക്കുന്നു, അതിന് നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്ന് പോയാൽ മതി. എന്നാ നിങ്ങൾ പോലീസാണ്. അവരെ പോലീസ് രണ്ട് പോലീസുകാരും SI വന്നു എന്നാ പോലും പറയുന്നത്. ഒരു പട്ടാളമൊന്നും അവിടെ ഇറങ്ങിയിട്ടില്ല, കാരണം കലാപം ഉണ്ടായിട്ടില്ല, ലാത്തിച്ചാർജ് നടത്തേണ്ടി വന്നിട്ടില്ല, മറ്റേതെങ്കിലും ഒരു ക്രമപ്രശ്നങ്ങൾ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. പോലീസ് അവരെയും കൂട്ടി വന്ന് അവരവരെ കാറിൽ കയറി അവർ പോയി. അപ്പൊ നാട്ടിക മൂസ മൗലവിയും ശംസുലമയുടെ കാറിൽ കയറി അങ്ങനെ പോയി. ജമാലുദ്ദീൻ മൗലവിയും മാനൂരൊക്കെ ജീപ്പുണ്ട്, അതിലും കയറി പോയി. അപ്പോ അവിടുത്തെ MLA മാർക്സിസ്റ്റുകാരനായിരുന്നു ആ പ്രദേശത്തെ, അയാൾ അവിടെ ഉണ്ടായിരുന്നു എന്നാ പിന്നെ ആരോപണം. ആ MLAയുടെ വീട് ഈ ഫ്രാൻസിസ് റോഡിലുള്ള ഈ സമസ്തയുടെ ഓഫീസിന്റെ നേരെ മുന്നിലാണ്.
അപ്പൊ ഒരു ബഹളവും കാര്യമൊക്കെ കേൾക്കുമ്പോ സാധാരണയായി ആരും വന്ന് ഇറങ്ങി നോക്കും. അങ്ങനെ അദ്ദേഹം വന്ന് ഇറങ്ങി. ഇയാളെന്ന് പറയുന്നത് SAMASTHA ന്റെ ഗേറ്റിന്റെ പുറത്താണ് ഇയാളുള്ളത്. റോട്ടിലാണ്, റോട്ടിലാർക്കും വരാം, മാർക്സിസ്റ്റുകാരനും വരാം, കോൺഗ്രസ്സുകാരനും വരാം, ഒച്ച കേൾക്കുന്നവർക്കൊക്കെ വരാം. ആരും അവിടെ CP കുഞ്ഞു എന്ന് പറഞ്ഞ മാർക്സിസ്റ്റുകാർ MLA അവിടെ വിളിച്ചു വരുത്തിയിട്ടില്ല. ബഹളം കേട്ടപ്പോൾ അദ്ദേഹവും വന്നു. അങ്ങനെ ഇവരൊക്കെ കാറിൽ കയറിപ്പോയി, എല്ലാവരും തിരിഞ്ഞു പോയി. പിന്നെ മാനുമുസ്ലിയാർ പറയുന്നത്, ഞങ്ങൾ EKയുടെ അടുത്തേക്ക് ചെന്നു. EKയുടെ അടുത്ത് ചെന്നപ്പോൾ EK പറഞ്ഞു, നിങ്ങൾ ഇതുവരെ നടന്ന മസ്ലഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഒരു റിപ്പോർട്ടാക്കിയിട്ട് 19-ാം തീയതി 21-ാം തീയതി ചേരുന്ന മുശാവറയിൽ നിങ്ങൾ സമർപ്പിച്ച് അവിടെ നിന്ന് തീരുമാനിക്കാം. അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടാക്കി. പക്ഷെ ആ മുശാവറ ചേരുന്നതിന് മുമ്പ് ഇയാൾ വിദേശത്തേക്ക് വന്നത് അയാൾ പറയുന്നത് അവിടുന്ന് അത് പ്രസംഗിക്കണേ. അപ്പൊ അതിനും അയാൾക്ക് റിപ്പോർട്ട് പൂർണ്ണമാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മുശാവറയിലും അയാൾ പങ്കെടുത്തിട്ടില്ല. ഇങ്ങനെ അബദ്ധജടിലങ്ങളായ ചില കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടുള്ളൊരു ക്ലിപ്പ് ആവശ്യമില്ലാതെ ഇപ്പോഴും ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ മറന്നു കളിക്കുന്നത് കൊണ്ടാണ് അതിന് സംബന്ധമായ ഒരു വിശദീകരണം നൽകുന്നത്. ഇൻഷാ അള്ളാഹ് അതിന്റെ ബാക്കി കുറച്ചുകൂടിയുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ സൗകര്യപ്പെട്ടാൽ, വേറെ നാളെ സൗകര്യപ്പെടുമെന്ന് തോന്നുന്നില്ല. കാരണം എന്റെ വിദേശത്തുള്ള മകന് നാളെ രാത്രി അവരെ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പൊ നോമ്പൊക്കെ തുറന്ന് തറാഹി കഴിഞ്ഞിട്ട് അവരെയും കൂട്ടി എയർപോർട്ടിലേക്ക് നെടുമ്പാശ്ശേരി കൊച്ചിയിലേക്ക് പോകേണ്ടതുണ്ട്. ഞാൻ പോകുന്നില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെ ക്ലാസ് ഉണ്ടാകും. പോയാൽ നാളെ ഉണ്ടാവുകയില്ല ഇൻഷാ അള്ളാഹ്. ഇതിന്റെ ബാക്കി മറ്റന്നാൾ നമുക്ക് പ്രതിപാദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അത് അംഗീകരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു കാര്യം, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതിൽ പലരും ആശാവഹമായ നിലയിൽ സഹകരിക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബ് അവർ ഈ സാധുക്കൾക്ക് വേണ്ടി നൽകിയ ഓരോ രൂപയിലും അടങ്ങിയ നയാ പൈസയുടെ എണ്ണം കണ്ട് അവരുടെ കുടുംബത്തിലും കുട്ടികളിലും ജീവിതത്തിലും ജോലിയിലും യാത്രയിലും മറ്റെല്ലാ മേഖലകളിലും അള്ളാഹു ബർക്കത്ത് ചെയ്തുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും ഒരു സാലിഹായ സദഖയായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ദുആ ചെയ്യുന്നു. എല്ലാ കേന്ദ്രങ്ങളിലും വെച്ച് ദുആ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് കഴിയുന്നവരൊക്കെ അതിൽ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.